വിമത വൈദികർക്ക് മുന്നറിയിപ്പുമായി Bishop Raphael Thattil. കുർബാന ചൊല്ലുമ്പോൾ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം എന്ന തർക്കത്തിൽ മുന്നറിയിപ്പുമായി Syromalabarsabha major archbishop Raphael Thattil. വൈദികർക്ക് തോന്നിയതുപോലെ കുർബാന നടത്തുവാൻ പറ്റില്ലെന്ന് പറഞ്ഞ റാഫേൽ തട്ടിൽ കുർബാന അവതരിപ്പിക്കുന്നത് സമുദായവും ആരാധനക്രമവും അനുശാസിക്കുന്ന രീതിയിലാകണമെന്നും പറഞ്ഞു. അല്ലാതെ പാതിരിമാർക്ക് തോന്നിയതുപോലെ കുർബാന കളിച്ചാൽ ഈ കച്ചവടം അധികകാലം ഓടില്ല എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചത്. അതുപോലെ ഈ കുർബാന പരിപാടി നിരവധി ആളുകളുടെ വയറ്റിപ്പിഴപ്പും ഇത് കാണുന്നത് പലരുടെയും ആശ്വാസവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിങ്ങനെ പാതിരിമാരുടെ സൗകര്യമനുസരിച്ച് കളിക്കുവാൻ വിട്ടാൽ കച്ചവടം പൂട്ടും എന്ന ആശങ്ക റഫേലിൻ്റെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ കുർബാന സമയം ക്രമീകരിക്കേണ്ടുന്നത് വിശ്വാസികളുടെ സൗകര്യത്തിന് അനുസരിച്ചായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹോട്ടലിൽ ശാപ്പാടടിക്കാൻ വരുന്നവന് അവനിഷ്ടമുള്ള ഭക്ഷണം അവൻ്റെ സൗകര്യമനുസരിച്ച് കൊടുക്കണം, അല്ലാതെ സപ്ലയറുടെ താല്പര്യവും സമയവും സൗകര്യവും ഇവിടെ പ്രസക്തമല്ല എന്നതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ ഇതെല്ലാം അദ്ദേഹം പറഞ്ഞത് ഇടഞ്ഞു നിൽക്കുന്ന കുർബാന തൊഴിലാളികളോടായിരുന്നില്ല, മറിച്ച് ഇടുക്കി ജില്ലയിലെ മലയോര കർഷകർ തങ്ങി പാർക്കുന്ന നെടുങ്കണ്ടം സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ കൂദാശ കർമ്മത്തിനിടെയാണ് റാഫേൽ തട്ടിൽ Bishop ഇപ്രകാരമുള്ള പരാമർശങ്ങൾ നടത്തിയത്. പ്രധാനമായും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ വിമർശിച്ചാണ് റാഫേൽ തട്ടിൽ പ്രസംഗിച്ചത്. ആർക്കും മാറ്റാവുന്ന ഒന്നല്ല കുർബാനയെന്നും സമുദായത്തിന് കൃത്യമായ ചട്ടക്കൂടുകളുണ്ടെന്നും റാഫേൽ തട്ടിൽ പറഞ്ഞു. ഇപ്പോൾ കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ കുർബാനകൾ പള്ളികളിലെ മുടങ്ങാൻ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇടവരുത്തരുത്. നമ്മുടെ കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുണ്ട് നമ്മുടെ കയ്യിലെ. അവരുടെ ബാറ്ററി പവർ പോയിന്റ് ആണ് ഈ അൾത്താരയും ഇവിടെ മുറിക്കുന്ന വചനവും ഇവിടെ പങ്കിടുന്ന അപ്പവും. അത് ചെയ്യാൻ നമുക്ക് മാത്രമേ അധികാരമുള്ളൂ, അത് വേറെ ആർക്കും ചെയ്യാൻ അധികാരമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുർബാനകള് മുടക്കം കൂടാതെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തണം. മൂന്നാമതായിട്ട് സഭ, ഈ അർത്ഥം നമ്മുടെ സഭയാണ്. ദേവാലയം എന്ന വാക്കിന്റെ മൂന്നാമത്തെ അർത്ഥം സഭയാണ്. നമ്മൾ വളരെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. ഞാനിന്ന് ആദ്യത്തെ വായനയിലേക്ക് വരികയാണ്. ആദ്യത്തെ കാര്യത്തെക്കുറിച്ചുള്ള മോശയ്ക്ക് കൊടുത്ത യഹോവയായ കർത്താവ് കൊടുത്ത നിയമങ്ങളാണ്. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്.
അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എൻ്റെ സൗകര്യവും എൻ്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം.
അതേസമയം സീറോ മലബാർ സമുദായത്തിൻ്റെ മുഴുവൻ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന സിനഡ് നിർദ്ദേശം പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച സർക്കുലർ അടുത്ത ഞായറാഴ്ച പള്ളികളിൽ വായിക്കുവാനാണ് നിർദ്ദേശം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇത് വായിക്കുമോ എന്ന് കണ്ടറിയണം. വായിച്ചാൽ അത് റാഫേൽ ബിഷപ്പിൻ്റെ വിരട്ടേറ്റു എന്നതിനും അദ്ദേഹത്തിൻ്റെ ആദ്യ വിജയമെന്നും നമുക്ക് അനുമാനിക്കാം. മാർപ്പാപ്പയുടെ നിർദ്ദേശം നിർബന്ധമായും നടപ്പാക്കണമെന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയോടക്കം സർക്കുലർ മുഖേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പായി റാഫേൽ തട്ടിൽ ചുമതലയേറ്റ ശേഷം ചേർന്ന ആദ്യ സിനഡ് യോഗത്തിൻ്റേതാണ് ഈ തീരുമാനം. ഇനി എന്താണ് നിലവിലെ കുർബാന ഏകീകരണ തർക്കം എന്ന് നമുക്ക് പരിശോധിക്കാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ കുർബാന ഏകീകരണ വിഷയം ഇത്രയും വഷളാകുവാൻ കാരണം പുറത്താക്കിയ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി തൻ്റെ ഭൂമി കുംഭകോണം മറയ്ക്കുവാൻ ഈ വിഷയം എടുത്ത് പരിചയമായി ഉപയോഗിച്ചത് മൂലമാണ്. അല്ലെങ്കിൽ പ്രശ്നം ഇത്രയും വഷളാകില്ലായിരുന്നു. വിശ്വാസികളെ സാധാരണ പോലെ വരുതിയിലാക്കാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് സീറോ മലബാർ സഭയിലെ ആരാധനക്രമം പരിഷ്കരിക്കുവാൻ സിനഡ് കൂടി തീരുമാനമെടുത്തതും മാർപ്പാപ്പയുടെ അംഗീകാരത്തിനായി ശുപാർശ ചെയ്തതും. ഇതിന് വത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ അനുമതി നൽകി. കുർബാന അർപ്പണ രീതി ഏകീകരിക്കുവാനായിരുന്നു സിനഡ് തീരുമാനം. കുർബാനയുടെ ആമുഖ ഭാഗം ജനാഭിമുഖമായും പ്രധാന ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായും അവസാന ഭാഗം വീണ്ടും ജനാഭിമുഖമായും നിർവഹിക്കുക എന്നതായിരുന്നു ഏകീകരിച്ച രീതി. നിലവിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ളത് ഏകീകരിച്ച രീതി തന്നെയാണ്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത, തൃശൂർ തലശ്ശേരി അതിരൂപതകളിൽ ജനാഭിമുഖ കുർബാന തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. കുർബാനയുടെ പാഠം എല്ലാവരും അംഗീകരിച്ചെങ്കിലും അതർപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇപ്പോഴും തർക്കം. നേരത്തെ കുർബാന തർക്കത്തിൽ സമവായത്തിന് വഴി തുറന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗം മുന്നോട്ട് വന്നിരുന്നു. ക്രിസ്തുമസ് ദിനത്തിൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഒരു കുർബാന സിനഡ് നിർദ്ദേശിച്ച രീതിയിലാക്കാമെന്നായിരുന്നു സമവായത്തിനായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗം മുന്നോട്ട് വച്ച നിർദ്ദേശം. രണ്ടു വർഷമായി അടച്ചിട്ടിരുന്ന Ernakulam Saint Mary's Cathedral basilica പള്ളി തുറന്ന് ആരാധന നടത്താനായിരുന്നു സമവായ നിർദ്ദേശം. എന്നാൽ ഏകീകൃത കുർബാന അർപ്പിക്കുവാനുള്ള സമാധാന അന്തരീക്ഷം ഉണ്ടാകും വരെ പള്ളി അടഞ്ഞു തന്നെ കിടക്കുമെന്ന് അഡ്മിനിസ്ട്രേറ്റർ ആന്റണി പുതുവേലിൽ വിശദമാക്കിയിരുന്നു. ഇടഞ്ഞു നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പാതിരിമാരെ കൊണ്ട് സിനഡ് കുർബാന റാഫേൽ ബിഷപ്പിന് ചൊല്ലിക്കുവാൻ സാധിച്ചാൽ അതിൽ പരമൊരു വിജയം ഉണ്ടാവാനില്ല. റാഫേൽ ബിഷപ്പിന് പിന്നെ അങ്ങോട്ട് ഇരുന്ന് വാഴാം.